നമസ്കാരം, GULF FOCUS ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Pravitha Lekshmi. വിശദമായ വാർത്തകൾ നോക്കാം. എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ മുടങ്ങിയതിന് പിന്നാലെ കേരളത്തിലേക്കുള്ള നൂറുകണക്കിന് യാത്രക്കാർ ജിദ്ദയിൽ കുടുങ്ങി. ഇവരെ നാട്ടിലെത്തിക്കാൻ ബദൽ സംവിധാനം ഒരുക്കാൻ സൗകര്യമുണ്ടായിട്ടും അത് പ്രയോജനപ്പെടുത്താൻ എയർ ഇന്ത്യ തയ്യാറാകുന്നില്ല എന്ന പരാതി. ആകെ 270 പേർക്ക് യാത്രക്കാർക്കാണ് ജിദ്ദയിലെ ഹോട്ടലിൽ കഴിയേണ്ടി വന്നത്.
ജിദ്ദയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിൽ യാത്ര ചെയ്യേണ്ട 149 യാത്രക്കാർ ഇപ്പോഴും ജിദ്ദയിലെ ഹോട്ടലിൽ കഴിയുകയാണ്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ യാത്ര ചെയ്യേണ്ടിയിരുന്നവരാണ് ഇവരെല്ലാം. ഇതിനു പുറമെ ബുധനാഴ്ച ജിദ്ദയിൽ നിന്നും ഹൈദരാബാദിലേക്ക് പോകേണ്ടിയിരുന്ന 120 യാത്രക്കാരും ജിദ്ദയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഉംറ തീർത്ഥാടകരാണ് യാത്ര മുടങ്ങിയവരിൽ കൂടുതലും. ടിക്കറ്റ് റീഫണ്ട് ചെയ്യാതെ എയർ ഇന്ത്യയിൽ തന്നെ നാട്ടിലേക്ക് പോകാനായി കാത്തിരുന്ന ഈ യാത്രക്കാരെ എയർ ഇന്ത്യ പാടെ അവഗണിക്കുന്നതായി പരാതിയുണ്ട്. ശനിയാഴ്ച രാവിലെ പ്രത്യേക വിമാനം ജിദ്ദയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ഈ വിമാനത്തിലേക്ക് പുതിയ ബുക്കിംഗ് സ്വീകരിക്കാതെ നിലവിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കൊണ്ടുപോകണമെന്ന് ജിദ്ദയിലെ ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ളവർ എയർ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് അവഗണിച്ചുകൊണ്ട് ഈ വിമാനത്തിൽ ഉയർന്ന ടിക്കറ്റ് നിരക്കിൽ പുതിയ ബുക്കിംഗ് സ്വീകരിച്ചു തുടങ്ങിയതായാണ് റിപ്പോർട്ട്. ഞായറാഴ്ച കോഴിക്കോട്ടേക്ക് വിമാനമില്ല. തിങ്കളാഴ്ചയിലെ വിമാനം നേരത്തെ തന്നെ ഫുള്ളാകുകയും ചെയ്തു. ഇതോടെ കോഴിക്കോട്ടേക്കുള്ള നൂറുകണക്കിന് പേരുടെ യാത്ര അനിശ്ചിതത്വത്തിലായി. നിരവധി പ്രവാസി സംഘടനകളും പ്രവാസികളെ ആശ്രയിച്ച് കഴിയുന്ന നേതാക്കളും ഉണ്ടായിട്ടും എയർ ഇന്ത്യയുടെ ഈ നിലപാടിൽ കൂട്ടായ പ്രതിഷേധമുണ്ടായില്ല എന്നാണ് റിപ്പോർട്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് തുടരുന്നു. ഇന്നലെയും ഇന്നുമായി 8000-ത്തിനടുത്ത് തീർത്ഥാടകർ മദീനയിലെത്തി. ഹറംപള്ളിക്ക് സമീപത്താണ് തീർത്ഥാടകർക്ക് താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്.
ഇന്നലെയാണ് ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് ആരംഭിച്ചത്. ഇന്നലെയും ഇന്നും ഏതാണ്ട് 4000 വീതം തീർത്ഥാടകർ മദീനയിലെത്തി. ഇന്ന് മാത്രം 12 വിമാനങ്ങളാണ് ഇന്ത്യയിൽ നിന്നും സർവീസ് നടത്തിയത്. ഇതോടെ 2 ദിവസങ്ങളിലായി 25 വിമാനങ്ങൾ മദീനയിലെത്തി. മദീന വിമാനത്താവളത്തിൽ ഊഷ്മളമായ വരവേൽപ്പാണ് കഴിഞ്ഞ ദിവസം തീർത്ഥാടകർക്ക് ലഭിച്ചത്. ഹജ്ജ് സർവീസ് ഏജൻസികൾക്കും ഇന്ത്യൻ ഹജ്ജ് മിഷൻ പ്രതിനിധികൾക്കും പുറമെ മലയാളി സന്നദ്ധ സംഘടനകളുടെ സാന്നിധ്യവും വിമാനത്താവളത്തിൽ ശ്രദ്ധേയമായി. വിവിധ കൂട്ടായ്മകളെ കോർത്തിണക്കിക്കൊണ്ട് മദീന ഹജ്ജ് വെൽഫെയർ ഫോറം പ്രവർത്തകർ വിമാനത്താവളത്തിലുണ്ട്. കൂടാതെ KMCC, ICFRSC, Vikhaya തുടങ്ങിയ സംഘടനകളും തീർത്ഥാടകരുടെ സേവനത്തിനായി മദീനയിലുണ്ട്.
ICFRSC സംയുക്തമായിക്കൊണ്ട് വലിയ പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ വേണ്ടി നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി മദീന മുനവ്വറയിൽ നിന്ന് ഫസ്റ്റ് വന്ന ഹാജിമാർക്കുള്ള സ്വീകരണം നൽകി അതിൻ്റെ സ്റ്റാർട്ടിങ് ആരംഭിച്ചിരിക്കുന്നു. ഇനി ഇരു ഹറമുകളിൽ നിന്നും ജിദ്ദയിൽ നിന്നും അവസാന ഹാജി യാത്ര പോകുന്നതുവരെ ഈ സേവനം അവർക്ക് ഉണ്ടായിരിക്കും.
ലോസ്റ്റ് ആൻഡ് ഫൈൻഡ് കംപ്ലൈൻറ്റുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക എൻക്വയറി സെല്ല് രൂപീകരിക്കുന്നതിനും ഇൻഫർമേഷൻ സെന്റർ കുറച്ചുകൂടി വ്യാപകമാക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാട്ടിലുള്ള ഹാജിമാരുടെ ബന്ധുക്കൾക്ക് വളണ്ടിയേഴ്സുമായി നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഈ വർഷം ഒരുക്കുന്നുണ്ട്. വീൽ ചെയർ പോലത്തെ സംവിധാനങ്ങൾ ആവശ്യമുള്ളവർക്ക് ഇലക്ട്രിക് വീൽ ചെയർ അടക്കമുള്ള സംവിധാനങ്ങൾ ഈ വർഷം ആലോചിക്കുന്നുണ്ട്.
മദീനയിൽ ഹറം പള്ളിക്ക് സമീപത്ത് മർക്കസിയ ഏരിയയിലാണ് ഭൂരിഭാഗം ഇന്ത്യൻ തീർത്ഥാടകർക്കും താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. 8 ദിവസത്തെ മദീന സന്ദർശനത്തിന് ശേഷം തീർത്ഥാടകർ റോഡ് മാർഗം മക്കയിലേക്ക് പോകും. ഈ മാസാവസാനം വരെ മദീനയിലേക്കുള്ള ഹജ്ജ് വിമാന സർവീസ് തുടരും. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
കുവൈറ്റിൽ പ്രൊഫഷണൽ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ പരീക്ഷ നടത്താൻ നിർദ്ദേശം. പരീക്ഷയിൽ നിശ്ചിത ശതമാനം മാർക്ക് വാങ്ങുകയോ പാസ്സാവുകയോ ചെയ്തവർക്ക് മാത്രം വർക്ക് പെർമിറ്റ് അനുവദിക്കുന്ന രീതിയിലാണ് നടപ്പിലാക്കുക. ആഭ്യന്തര വിദേശകാര്യ മന്ത്രാലയങ്ങൾ, മാനവശേഷി അതോറിറ്റി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം, കുവൈറ്റ് യൂണിവേഴ്സിറ്റി, പബ്ലിക് ബെനഫിറ്റ് അസോസിയേഷനുകൾ എന്നിവയുടെ പ്രതിനിധികൾ ഉൾപ്പെട്ട സമിതിയാണ് പുതിയ സംവിധാനം നിർദ്ദേശിച്ചത്. ഷാർജയിൽ മലയാളി യുവാവിനെ 2 മാസമായി കാണാനില്ലെന്ന് പരാതി. തൃശൂർ സ്വദേശി ജിത്തു സുരേഷിനെയാണ് കഴിഞ്ഞ മാർച്ച് മുതൽ കാണാതായത്. മകനെയും തിരഞ്ഞ് അബുദാബിയിൽ ജോലി ചെയ്യുന്ന അച്ഛൻ സുരേഷ് കുമാർ പോകാത്ത സ്ഥലങ്ങളില്ല. ഷാർജ പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ 2 മാസക്കാലത്തിലേറെയായി സ്വന്തം മകനെ തേടി അലയുകയാണ് ഈ മനുഷ്യൻ. മാർച്ച് 10-ാം തീയതി മുതലാണ് തൃശൂർ സ്വദേശി ജിത്തുവിനെ ഷാർജയിൽ നിന്നും കാണാതായത്. അബുദാബിയിലാണ് സുരേഷ് കുമാറിന് ജോലി. ജോലി വേഗം പൂർത്തിയാക്കി കിട്ടുന്ന വണ്ടി കയറി എല്ലാ ദിവസവും സുരേഷ് ഷാർജയിലെത്തും. മകൻ എവിടെയാണെന്നറിയാനാണ് ആ യാത്ര. മകനെ തേടി മനസ്സ് നീറിയുള്ള ഈ പ്രവാസിയുടെ യാത്ര തുടങ്ങിയിട്ട് മാസം 2 കഴിഞ്ഞു. പക്ഷേ മകനെക്കുറിച്ച് ഇന്നും വിവരമൊന്നുമില്ല.
സത്യം പറഞ്ഞാൽ നൈറ്റ് ഷിഫ്റ്റാണ് എൻ്റെ നൈറ്റ് ഷിഫ്റ്റ്. നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ ബസ്സിന് കയറി, ഉറക്കില്ല, രാവിലെ ബസ്സിന് കയറി വരും, ഇന്ത്യൻ കോൺസുലേറ്റ് പോവും, പിന്നെ ഷാർജ പോലീസ് സ്റ്റേഷനിൽ വരും. പിന്നെ ചില സുഹൃത്തുക്കളുണ്ട്, അവർ ചില സഹായിക്കും. പിന്നെ അങ്ങനെ അവർ വണ്ടി കൊണ്ടു. പക്ഷെ അവരെ നമ്മളെപ്പോഴും നമ്മുടെ കാര്യത്തിന് വേണ്ടി അവരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് വെച്ചിട്ട് ഞാൻ മിക്കവാറും ബസ്സിന് വരുള്ളൂ.
സ്വകാര്യ കമ്പനിയിൽ സെയിൽസ് അസിസ്റ്റന്റായി ജോലി ചെയ്തു വരികയായിരുന്ന ജിത്തുവിനെ മാർച്ച് മാസം മുതലാണ് കാണാതായത്. ചോദിക്കാനുള്ള എല്ലാവരോടും ചോദിച്ചു. ജിത്തു പോകാൻ സാധ്യതയുള്ള എല്ലായിടത്തും കയറിയിറങ്ങി. പക്ഷേ ഒരു സൂചനയും ഇതുവരെ ലഭിച്ചില്ല.
ഇതിനിടെ കേന്ദ്രമന്ത്രിക്കടക്കം പരാതി നൽകി. ഇന്ത്യൻ കോൺസുലേറ്റിൽ തന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ അന്വേഷിക്കുന്നുണ്ട്, പിന്നെ വാ എന്ന മറുപടി മാത്രമാണ് ഈ മനുഷ്യന് ലഭിക്കുന്നത്.
കോൺസുലേറ്റിൽ അറിയിച്ചു, കേന്ദ്രമന്ത്രി മുരളീധരനെ മെയിൽ അയച്ചു, വൈഫ് മെയിൽ അയച്ചു, പിന്നെ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് മെയിൽ അയച്ച് ആളുടെ റിപ്ലൈ ഉണ്ടായി, അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കോൺസുലേറ്റിൽ ചെന്ന് നമ്മൾ പറയുമ്പോഴും അവിടെ ഫയൽ അവിടെ ഇരിപ്പുണ്ട്. അവർ പറഞ്ഞ എല്ലാ ആഴ്ചയിലും ഞങ്ങളത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്കും ഒന്നും കിട്ടിയിട്ടില്ല.
മകന്റെ വിവരം അറിയാത്ത വിഷമത്തിൽ നാട്ടിൽ നെഞ്ചു പൊട്ടിക്കഴിയുകയാണ് ജിത്തുവിന്റെ അമ്മയും സഹോദരിയും ഉൾപ്പെടുന്ന കുടുംബം.
അമ്മ വളരെ വളരെ പ്രശ്നമാണ്. കാരണം വളരെ പ്രശ്നം. ചില സമയത്തൊക്കെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ മോനെ അന്വേഷിക്കും, മോൻ അമ്മയാണല്ലോ, തീർച്ചയായിട്ടും മോനെ അന്വേഷിക്കും. നമുക്കും വിഷമമുണ്ട്, നമ്മളും എപ്പോഴും ഇത് ആലോചിച്ച് നമ്മൾ കാരണം ഇടയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് താഴ്ത്തു വന്ന് വിളിക്കണമെന്നാണ്. അത് ചില സമയത്ത് എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, അവൻ താഴ്ത്തു വന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഇറങ്ങി താഴെ പോയി, എൻ്റെ ബിൽഡിങ്ങിന് താഴെ പോയി, കാരണം അവനവിടെ ഉണ്ടെന്നുള്ള കണ്ടീഷനിൽ.
ഇനി എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ഇന്ന് സുരേഷ് കുമാർ.
ഈ ആളെവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ മതി. ആളിപ്പോൾ ജയിലിലാണെങ്കിലും ഇത് ആൾ എവിടെ ജയിലിൽ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവരോട് ഇല്ല. പിന്നെ ആളുടെ സുഹൃത്തുക്കളോട് ചോദിക്കുമ്പോൾ അവർ കണ്ടവരില്ല. എൻ്റെ മോനെ കിട്ടാൻ വേണ്ടി എല്ലാവരും എന്തെങ്കിലും ഏതെങ്കിലും വിധത്തിൽ കാരണം കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി, ആളൊന്ന് വിളിച്ചാൽ മതി, ആളെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞാൽ മതി, വേറെ ഒന്നും വേണ്ട.
തന്റെ ഫോണിലേക്ക് മകന്റെ ഒരു വിളി വരുന്നതും കാത്തിരിക്കുകയാണ് ഈ അച്ഛൻ. പ്രവാസികളുടെ ഒന്നടങ്കം മനസ്സറിഞ്ഞുള്ള സഹായമാണ് ഈ മനുഷ്യൻ ചോദിക്കുന്നത്. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, 24.
ജിത്തു സുരേഷിനെ ഉടൻ തന്നെ കണ്ടെത്താനാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. സൗദി അറേബ്യയിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖനും OICC Saudi national കമ്മിറ്റിയുടെ പ്രസിഡന്റുമായിരുന്ന PM നജീബിന്റെ ഓർമ്മദിനം ദമാം OICC regional committee ആചരിച്ചു. അജയ്യനായി അനശ്വരതയിൽ എന്ന പേരിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
സൗദിയിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു PM Najeeb. OICC Saudi national committee പ്രസിഡന്റായി പ്രവർത്തിക്കുമ്പോഴും മറ്റെല്ലാ സംഘടനാ പ്രവർത്തകരെയും തോളോട് ചേർത്ത് വെച്ചുള്ളതായിരുന്നു PM Najeeb എന്ന ആ വലിയ മനുഷ്യന്റെ രാഷ്ട്രീയ പ്രവർത്തന രീതി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മൂന്നാം വാർഷിക ഓർമ്മദിനം ആചരിക്കുമ്പോൾ മറ്റെല്ലാം മാറ്റിവെച്ച് അതിൽ പങ്കാളികളാകാൻ കിഴക്കൻ പ്രവിശ്യയിലെ നിരവധി പേരെത്തി. റീജിയണൽ കമ്മിറ്റി പ്രസിഡന്റ് EK സലീമിന്റെ അധ്യക്ഷതയിൽ അജയ്യനായി അനശ്വരതയിൽ എന്ന ശീർഷകത്തിൽ നടന്ന ഓർമ്മദിന സമ്മേളനം ഗ്ലോബൽ കമ്മിറ്റി അംഗം ജോൺ കോശി ഉദ്ഘാടനം ചെയ്തു.
കിഴക്കൻ പ്രവിശ്യയിൽ കോൺഗ്രസ് അനുകൂല സംഘടനാ പ്രവർത്തനത്തിന് തുടക്കമിട്ട പി എ നജീബ് തന്റെ അഭിപ്രായം ആരുടെ മുന്നിലും തുറന്നു പറയാൻ ഒരു മടിയും കാണിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായി ഉണ്ടായ ആ വേർപാട് ഇന്നും പ്രസ്ഥാനത്തിന്റെ തീരാവേദനയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വിലയറിയില്ല എന്നത് അടിവരയിടുന്നതാണ് നജീബ് കെയുടെ വിയോഗം തന്നെ പഠിപ്പിച്ച പാഠമെന്ന് റീജിയണൽ പ്രസിഡന്റ് ഇ കെ സലീമും പറഞ്ഞു. വികാരനിർഭരമായാണ് ഓരോരുത്തരും നജീബിന്റെ ഓർമ്മകൾ പങ്കുവച്ചത്. OICC Al Khobar area secretary Shibin Attuva സാമൂഹ്യ പ്രസക്തിയുള്ള കറുത്ത പക്ഷികൾ എന്ന കവിത അവതരിപ്പിച്ചു. OICC Kozhikode ജില്ലാ കമ്മിറ്റി വിവിധ കാലഘട്ടങ്ങളിൽ പി എം നജീബ് നടത്തിയ പ്രവർത്തനങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ഫോട്ടോ ഗാലറിയും ഒരുക്കി. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് സിദ്ദീഖ് പാണ്ടികശാല, വിദ്യാധരൻ കോയാടൻ, ജമാൽ വില്യാപ്പള്ളി, ഹുസൈനാൻ, മുത്തു തലശ്ശേരി, മണിക്കുട്ടൻ, OICC നേതാക്കളായ ഹനീഫ് റാവുത്തർ, റഫീഖ് കൂട്ടിലങ്ങാടി, ചന്ദ്രമോഹൻ, സക്കീർ പറമ്പിൽ, C T Sasi, Anwar Wandoor, Jacob Parakkal, Shijila Hameed, doctor Sindhu Binu, Libi James, Naseer Thundil, Aslam Farooq, Sajoob Abdul Khader തുടങ്ങിയവർ സംബന്ധിച്ചു. സംഘടനാ ജനറൽ സെക്രട്ടറി ഷിഹാബ് കായംകുളം സ്വാഗതവും ട്രഷറർ പ്രമോദ് പൂപ്പാല നന്ദിയും പറഞ്ഞു. സുബൈർ ഉദ്നൂർ, 24, ദമാം.
സൗദി KMCCയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ തലത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. മെയ് 17-ന് ആരംഭിക്കുന്ന ടൂർണമെന്റ് ജിദ്ദ, റിയാദ്, ദമാം, യാംബു എന്നീ 4 നഗരങ്ങളിലായാണ് നടക്കുക. ഫിക്ചർ കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്തു.
മെയ് 17-നാണ് സൗദി KMCC സംഘടിപ്പിക്കുന്ന പ്രഥമ ദേശീയ ഫുട്ബോൾ മേള ആരംഭിക്കുന്നത്. ജിദ്ദ, റിയാദ്, ദമാം, യാംബു എന്നീ 4 നഗരങ്ങളിൽ അവിടെയുള്ള ഫുട്ബോൾ കൂട്ടായ്മകളുമായി സഹകരിച്ചാണ് ടൂർണമെന്റ് നടക്കുക. ടൂർണമെന്റിന്റെ ഫിക്ചർ കഴിഞ്ഞ ദിവസം ജിദ്ദയിൽ അനാവരണം ചെയ്തു. വിവിധ ടീമുകളിലായി നാട്ടിൽ നിന്നുള്ള ദേശീയ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ കളത്തിൽ ഇറങ്ങുമെന്ന് സംഘാടകർ അറിയിച്ചു.
ജിദ്ദയിലാണ് ഫസ്റ്റ് ഉദ്ഘാടന മത്സരം നടക്കുന്നത്. അതിനുശേഷം ദമാമിലും യാംബോയിലും റിയാദിലുമായിട്ടാണ് കളി അവസാനിക്കുന്നത്. അതിൻ്റെ സമാപന മത്സരം റിയാദിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
വളരെ വാശിയേറിയ മത്സരങ്ങളായിരിക്കും ഈ നടക്കുന്നത്. നാട്ടിൽ നിന്നുള്ള എല്ലാ പ്ലേയേഴ്സും എത്തിച്ചേരുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇതിൻ്റെ സെമി ആവുമ്പോൾ തന്നെ ടൂർണമെൻറ്റിൻ്റെ അത്യുന്നതിൽ നിൽക്കുന്ന പ്ലേയേഴ്സ് ജിദ്ദ ഗ്രൗണ്ടിൽ ഇറങ്ങാനുള്ള ചാൻസുകളുണ്ട്.
ജിദ്ദ, റിയാദ്, ദമാം, യാംബു എന്നിവിടങ്ങളിൽ നിന്നുള്ള മികച്ച 8 ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. 2 ഗ്രൂപ്പുകളിലായി ലീഗ് അടിസ്ഥാനത്തിലായിരിക്കും മത്സരങ്ങൾ നടക്കുക. ജൂലൈ 5-ന് ജിദ്ദയിലും ദമാമിലുമായി സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കും. ജൂലൈ 12-ന് റിയാദിലായിരിക്കും ഫൈനൽ. 50,000 റിയാൽ പ്രൈസ് മണിയാണ് ടീമുകൾക്ക് നൽകുന്നത്. കളി കാണാനെത്തുന്നവർക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ ലഭിക്കുന്ന ലക്കി ഡ്രോ കൂപ്പണുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
ജിദ്ദ ഇന്ത്യൻ മീഡിയ ഫോറത്തിന് പുതിയ ഭാരവാഹികൾ. കബീർ കൊണ്ടോട്ടിയെ പ്രസിഡന്റായും ബിജുരാജ് രാമന്തളിയെ ജനറൽ സെക്രട്ടറിയായും PK സിറാജിനെ ട്രഷററായും തിരഞ്ഞെടുത്തു. ഇബ്രാഹിം ഷംനാദാണ് വൈസ് പ്രസിഡന്റ്. നാസർ കരുളായിയെ ജോയിന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. സുൽഫീഖർ ഓദായി പ്രവർത്തന റിപ്പോർട്ടും സാമ്പത്തിക റിപ്പോർട്ട് സാബിത്തും അവതരിപ്പിച്ചു. സാദിഖ് അലി തുവ്വൂർ അധ്യക്ഷനായിരുന്നു. കുവൈറ്റ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ മാംഗോ മാനിയ ഫെസ്റ്റിവലിന് തുടക്കം. ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ MA Yusuf അലിയുടെ സാന്നിധ്യത്തിൽ ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ആദർശ് സ്വൈഗു ഉദ്ഘാടനം ചെയ്തു. Indian embassy counsellor Sanjay K Muluka, Lulu Kuwait director Muhammad Haris ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. 7 രാജ്യങ്ങളിൽ നിന്നുള്ള 50-ലധികം മാങ്ങയിനങ്ങളാണ് ഫെസ്റ്റിവലിൽ ഒരുക്കിയിരിക്കുന്നത്. മാമ്പഴം ഉപയോഗിച്ചുള്ള വിഭവങ്ങളും ഫെസ്റ്റിവലിൽ ഒരുക്കിയിട്ടുണ്ട്. 2.5 പതിറ്റാണ്ടുകാലത്തെ പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകനും malayalam news ലേഖകനുമായ PM മായിൻകുട്ടിക്ക് Jeddah Indian media forum യാത്രയയപ്പ് നൽകി. പ്രസിഡന്റ് സാദിഖ് അലി തുവ്വൂർ ആദരവ് ഫലകവും വൈസ് പ്രസിഡന്റ് ജാഫർ അലി പാലക്കോട് സ്നേഹോപഹാരവും കൈമാറി. ഹസൻ ചെറൂപ്പ, ജലീൽ കണ്ണമംഗലം, കബീർ കൊണ്ടോട്ടി, ബിജു രാമന്തളി, ഇബ്രാഹിം ഷംനാഥ്, നാസർ കരുളായി എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി സുൽഫീക്കർ ഒതായി സ്വാഗതവും ട്രഷറർ സാബിത് സലിം നന്ദിയും പറഞ്ഞു. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ വസതിയിലെത്തി. പ്രവർത്തകർ ഒരുക്കിയ വൻ സ്വീകരണം ഏറ്റുവാങ്ങി റോഡ് ഷോയായാണ് കെജ്രിവാൾ വസതിയിലേക്ക് എത്തിയത്. എല്ലാവരും ചേർന്ന് രാജ്യത്തെ ഏകാധിപത്യത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു.
लग रहा है? मैंने कहा था ना जल्दी आऊंगा, आ गया। सबसे पहले मैं हनुमान जी के चरणों में वंदना करना चाहता हूं। हनुमान जी के आशीर्वाद से, हनुमान जी के आशीर्वाद से आज मैं आप सब लोगों के बीच में हूं।
നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് കെജ്രിവാൾ മാധ്യമങ്ങളെ കാണും. നാളെ സൗത്ത് ഡൽഹിയിൽ റോഡ് ഷോയിലും പങ്കെടുക്കും. ജൂൺ 1 വരെയാണ് ഉപാധികളുടെ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നിതിൻ അംബുജൻ ചേരുന്നുണ്ട്. നിതിൻ, അങ്ങനെ കെജ്രിവാൾ ജയിൽ മോചിതനായിരിക്കുകയാണ്. 50 ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം ജയിൽ മോചിതനാകുമ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് AAP പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയിലെ നേതാക്കളും. എന്താണ് നിലവിലെ സാഹചര്യം, ഒപ്പം മറ്റു വിവരങ്ങളും?
50 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പ്രവർത്തകർ ആവേശോജ്വലമായാണ് അരവിന്ദ് കെജ്രിവാളിനെ സ്വീകരിച്ചത്. തീഹാർ ജയിലിൽ നിന്നും അരവിന്ദ് കെജ്രിവാളിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന സിവിൽ ലൈൻസിലേക്കുള്ള വഴിയിലുടനീളം പ്രവർത്തകർ അരവിന്ദ് കെജ്രിവാളിനെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് രംഗത്തുണ്ടായിരുന്നു. പൂക്കൾ വിതറിയും പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും ഇന്നത്തെ ദിനം ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ആഘോഷമാക്കി. മാർച്ച് 21-ന് അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായെന്ന ഘട്ടത്തിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഇവിടെ അരങ്ങേറിയിരുന്നു. അതിനുശേഷം പിന്നീട് സഞ്ജയ് സിംഗിനും ജാമ്യം ലഭിച്ചു. അത് വലിയ ഊർജ്ജം നൽകി. ഇന്ന് അരവിന്ദ് കെജ്രിവാളിനും ജാമ്യം ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആം ആദ്മി പാർട്ടി പ്രവർത്തകർക്ക് മാത്രമല്ല ഇന്ത്യ സഖ്യത്തിനുടനീളം കരുത്തു പകരുന്നതാണ് ഇന്നത്തെ ദിനം. ഇനിയുള്ള ദിവസങ്ങളിൽ രാഷ്ട്രീയ പ്രചരണം ശക്തമാക്കാനാണ് ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം. നാളെ ഹനുമാൻ മന്ദിരത്തിൽ ദർശനം നടത്തിക്കൊണ്ട് അരവിന്ദ് കെജ്രിവാൾ തന്റെ രാഷ്ട്രീയ പ്രചരണം ആരംഭിക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് ആം ആദ്മി പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. പിന്നീട് സൗത്ത് ഡൽഹിയിൽ റോഡ് ഷോ സംഘടിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ആവേശോജ്വലമായ ഇന്നത്തെ സ്വീകരണം അത് അവസാനിച്ചു. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ വീട്ടിൽ യോഗം ചേരുകയാണ്. ഡൽഹി പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ അരവിന്ദ് കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തി. സഞ്ജയ് സിംഗ് ഉൾപ്പെടെയുള്ള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. നാളത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം സജീവമായി തന്നെ മുന്നോട്ട് പോകാനാണ് ആലോചിക്കുന്നത്. ഡൽഹി കൂടാതെ പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളും സജീവമായി തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ ശക്തമായ സാന്നിധ്യമായി അരവിന്ദ് കെജ്രിവാൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും. സുനിത കെജ്രിവാളിനെ രംഗത്തിറക്കിയായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ അസാന്നിധ്യത്തെ ആം ആദ്മി മറികടന്നത്. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ സുനിത കെജ്രിവാൾ കൂടാതെ അരവിന്ദ് കെജ്രിവാളും സജീവമായി തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ രംഗത്തുണ്ടാകും. കേന്ദ്ര സർക്കാരിനുള്ള രൂക്ഷ വിമർശനവും ഇനിയുള്ള ദിവസങ്ങളിൽ അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വയ്ക്കും. ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാളിന്റെ വസതിക്ക് മുന്നിൽ നിന്നും ക്യാമറമാൻ ജിജീന്ദ്രനോടൊപ്പം നിതിൻ അംബുജൻ, 24.
വിവരങ്ങൾ നൽകിയത് നിതിൻ അംബുജൻ. അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ച സുപ്രീം കോടതി വിധി സ്വാഗതം ചെയ്ത് ഇന്ത്യ മുന്നണി. കോടതിയുടെ ഇടപെടൽ ജനാധിപത്യം അട്ടിമറിക്കാൻ ശ്രമിച്ചവർക്കുള്ള താക്കീതാണെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. കോടതി വിധി തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിർണായകമാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതിയായ സന്തോഷമുണ്ടെന്നായിരുന്നു ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പ്രതികരണം.
തെരഞ്ഞെടുപ്പ് കാലത്തെ കോടതി വിധി മുന്നണിക്ക് കൂടുതൽ കരുത്തു പകരുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യം. വിധി സ്വാഗതം ചെയ്ത കോൺഗ്രസ് ജനാധിപത്യത്തെ അട്ടിമറിച്ചവർക്കുള്ള മറുപടിയാണെന്ന് പ്രതികരിച്ചു.
ആരെങ്കിലും അഴിമതിക്കാരായിട്ടുള്ളവർ മറ്റു പാർട്ടികളിൽ നിന്നും വന്ന് ചേർന്ന് ചേർന്നാൽ അവർ മുഴുവൻ അഴിമതി വിശുദ്ധരായിട്ട് മാറുക. ഇതൊക്കെ ചെയ്യുന്ന സർക്കാരാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് ഒരു കേസിന്റെ പുറത്ത് കേജ്രിവാളിനെയും ഹേമന്ത് സോറനെയും അകത്താക്കിയിരിക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് അതിൻ്റെ അകത്ത് അത് അവരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുന്നതാണ് ഈ വിധി.
അധികാര ദുർവിനിയോഗത്തിലൂടെ ഭരണത്തിൽ കടിച്ചു തൂങ്ങാനുള്ള BJPയുടെ നീക്കത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് വിധിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിധി സ്വാഗതാർഹമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan.
ഇഡിക്കേറ്റ ഏറ്റവും കടുത്ത ഒരു തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ അതുവഴി ലോകം ഈ വിധിയുടെ ഭാഗമായിട്ട് മനസ്സിലാക്കുന്നത്. അത് കാണിക്കുന്നത് ഫാസിസത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. ഇന്ത്യയുടെ ഈ പരിമിതിക്കകത്ത് നിന്ന് മുമ്പോട്ടേക്ക് പോകാനുള്ള ഇന്ത്യയുടെ വളരെ ശ്രദ്ധേയമായ നിലനിൽപ്പിന്റെ പ്രശ്നം തന്നെയാണ് സുപ്രീം കോടതി ഉയർത്തി പിടിച്ചിട്ടുള്ളത്.
കെജ്രിവാളിന് ജാമ്യം ലഭിച്ചതിൽ അതിയായ സന്തോഷമെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. കെജ്രിവാളിനോട് കേന്ദ്രം ചെയ്തത് ക്രൂരതയെന്നും കേസിൽ നീതിദേവത ഇടപെട്ടുവെന്നും മുസ്ലിം ലീഗ്.
തെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ സംഭവിച്ച കേജ്രിവാളിന് ഫ്രീയായ ഈ സംഭവം, ജാമ്യം കിട്ടിയ സംഭവം ഇന്ത്യ മുന്നണിയുടെ സാധ്യത വർദ്ധിപ്പിക്കും. മാത്രമല്ല, ഇന്ത്യൻ നീതിപീഠം, ആ നീതിപീഠമാണ് അവസാനത്തെ ആശ്രയം എന്ന കാര്യത്തിനൊന്നുകൂടി ഊന്നൽ വരികയാണ്.
വിധിക്ക് പിന്നാലെ ആം ആദ്മി പാർട്ടി കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി.
രാജ്യത്ത് അഴിമതിയുടെ പുതിയ അധ്യായം രചിക്കപ്പെടുകയാണെന്നായിരുന്നു BJPയുടെ ആരോപണം. News desk 24.
+1 പ്രതിസന്ധിയിൽ മലപ്പുറത്ത് നൈറ്റ് മാർച്ചുമായി SKSSF. Kizhakkathala Sunni Mahal കോംപ്ലക്സിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കുന്നുമ്മലിൽ അവസാനിച്ചു. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന കണക്കാണെന്ന് SKSSF സംസ്ഥാന ജനറൽ സെക്രട്ടറി OP Ashraf പറഞ്ഞു. ഷഹദ് റഹ്മാൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
+1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ മലപ്പുറത്ത് SKSSFന്റെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടക്കുകയാണ്. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. മുൻ വർഷങ്ങളിലും സമാനമായ രീതിയിൽ +1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കാണ് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തവണ സീറ്റ് പ്രതിസന്ധി അല്ലെങ്കിൽ ബാച്ച് പ്രതിസന്ധി പരിഹരിച്ചു എന്ന വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ട് അത് പരിഹരിച്ചിട്ടില്ല എന്ന നിലപാടിലാണ് പ്രതിപക്ഷ സംഘടനകൾ. പ്രത്യേകിച്ച് ഇന്ന് മുസ്ലിം ലീഗ് ഇതുമായി ബന്ധപ്പെട്ട പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുകയാണ് എന്ന നിലപാടും അറിയിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം നേതാക്കൾ ചേരുകയാണ്. ഇപ്പം എന്താണ് ഇത്തരത്തിലൊരു സമരം അല്ലെങ്കിൽ നൈറ്റ് മാർച്ചുമായിട്ട് ഇറങ്ങാണ്ടായ പ്രധാനപ്പെട്ട കാരണം?
മലബാർ ജില്ലകളിലെ വിദ്യാർത്ഥികളുടെ പഠന സൗകര്യങ്ങൾ വളരെ അപര്യാപ്തമാണ്. 50,000-ത്തിലധികം സീറ്റുകളാണ് ഇവിടെ കുറവായിട്ട് കാണുന്നത്. വർഷാവർഷങ്ങളിൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു കോമഡി കാണിക്കുകയാണ് സർക്കാർ. അതിന് പകരം കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പഠന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി അധിക ബാച്ചുകൾ അനുവദിക്കണമെന്നാണ് SKSSFന് ആവശ്യപ്പെടാനുള്ളത്.
ഈ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്നുള്ളത്. അപ്പം അത് മുഖവിലക്കെടുക്കുന്നില്ല.
വിദ്യാഭ്യാസ മന്ത്രി പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് പറയുന്നത് കണക്കുകളുടെ കോമാളി വെച്ചിട്ടാണ്. സത്യത്തിൽ അതൊരു കൃത്യതയില്ല. ഒരു സർക്കാർ മറ്റു ജില്ലകളിൽ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകുന്നത് പോലെയുള്ള അവകാശം മലപ്പുറത്തെ വിദ്യാർത്ഥികൾക്കും നൽകേണ്ടതുണ്ട്. ഇവിടുത്തെ ജനങ്ങളും നികുതി അടച്ചിട്ടാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ഒരുപോലെയാണ്. പക്ഷെ മലപ്പുറത്തെ മലബാറിലെ ജില്ലകളിലോട് മാത്രം ഇങ്ങനെയൊരു അവഗണന, അത് ഇന്ന് തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ടുള്ളതാണ്. അതിന് ശാശ്വതമായ പരിഹാരമുണ്ടാകണമെന്നാണ് SKSSF ആവശ്യപ്പെടുന്നത്.
എന്തായാലും SKSSFന്റെ ആവശ്യം വളരെ വ്യക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഇനിയുള്ള ദിവസങ്ങളിലും വലിയ രീതിയിൽ ചർച്ച നടക്കും. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ സമരം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ. മലപ്പുറത്ത് നിന്ന് ക്യാമറമാൻ മുഹമ്മദ് അർഷാഖിനൊപ്പം ഷഹദ് റഹ്മാൻ, 24.
കൊല്ലത്ത് 24 വാർത്താ സംഘത്തിന് നേരെ ആക്രമണം. പുളിക്കട കോളനി സ്വദേശി ജോണിയാണ് 24 ചീഫ് റിപ്പോർട്ടർ അരുൺ രാജിനെ ആക്രമിച്ചത്. ചിന്നക്കടയിലെ 24 ഓഫീസിന് സമീപത്ത് ലൈവ് ചെയ്യുന്നതിന് ഇടെ കത്തിയും ബിയർ കുപ്പിയും വീശിയായിരുന്നു ആക്രമണം. ഓഫീസിൽ അതിക്രമിച്ചു കയറിയ പ്രതി വധഭീഷണിയും മുഴക്കി.
അണ്ണാ.
അണ്ണാ പോണ
നീ വന്ന നീ ആവശ്യമില്ല പണി കാണിക്കും.
ആവശ്യമില്ല, കാര്യമാണ് പറഞ്ഞത്. ഇവർക്ക് നമ്മളെ കാണുമ്പോൾ ഇച്ചിരി പുച്ഛോ ഇല്ലേ? ഇവിടുത്തെ 24 പിന്നെ ഏതാണ്ടതാ പുച്ഛോ കാണിച്ചാലേ അന്നേരം മീശ മൊത്തം ഓരോന്ന് പിടിയെടുക്കും.
ആ ഷൂട്ടിക്കാ.
കാണണോ? ആനൊക്കെ 10-21 വർഷമായി കോളി താമസിക്കാൻ.
ചിന്നക്കടയിലുള്ള 24 ഓഫീസിന് സമീപം വൈകിട്ട് നടന്ന സംഭവമാണിത്. ഓഫീസിന് സമീപത്തെ റോഡിൽ വാർത്താ സംബന്ധമായ ലൈവ് നൽകുകയായിരുന്നു അരുൺ രാജും സംഘവും. ഇവർക്കിടയിലേക്ക് പുളിക്കട കോളനി സ്വദേശി ജോണി ഭീഷണിയുമായി എത്തുകയായിരുന്നു. അസഭ്യ സംസാരത്തോടെ അതിക്രമത്തിന്റെ തുടക്കം. ക്യാമറ ഇവിടെ നിന്ന് മാറ്റണമെന്നാണ് ജോണിയുടെ ആവശ്യം. ലൈവ് നൽകാൻ സമ്മതിക്കില്ലെന്നും കൊല്ലുമെന്നും ജോണി ഭീഷണിപ്പെടുത്തി. യാതൊരു പ്രകോപനവും കൂടാതെ കൂടുതൽ രോക്ഷാകുലനായ ജോണി കത്തിയും ബിയർ കുപ്പിയും അരുൺരാജിനു നേരെ വീശി. റിപ്പോർട്ടറുടെ മുഖത്തും നെഞ്ചിലും പിടിച്ചുതള്ളി.
നോക്കണ്ണ, നോക്കണ്ണ, നെഞ്ചു നോക്കണ്ണ, വിരിഞ്ഞിരിക്കാൻ നോക്കണ്ണ. ഒറ്റ വരത്തുള്ളൂ, വേറെ ഇത് ഒറ്റ വരത്തുള്ളൂ. നോക്കോട്ടോ, ഇത് മൊത്തം പാലം പൊട്ടിപ്പോവും.
തുടർന്ന് കത്തികാട്ടിയും പ്രതി ഭീഷണിപ്പെടുത്തി. 24 സംഘം പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഈസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ ഓടിച്ചിട്ട് പിടികൂടി. 24ന്റെ ഓഫീസിൽ അതിക്രമിച്ചു കയറിയും ഇയാൾ 24 റിപ്പോർട്ടർ അരുൺ രാജിന് നേരെ വധഭീഷണി മുഴക്കി. പ്രതിക്കെതിരെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. സംഭവത്തിൽ പത്രപ്രവർത്തക യൂണിയൻ കൊല്ലം ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുന്ന സാമൂഹ്യവിരുദ്ധർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. 24 കൊല്ലം.
അമേരിക്കയിൽ അന്തരിച്ച ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ ഭൗതിക ശരീരം ഈ മാസം 20-ന് നാട്ടിലെത്തിക്കും. തിരുവല്ല സെന്റ് തോമസ് നഗറിലെ ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ പൊതുദർശനം നടത്തും. 21-ന് Saint Thomas Believers Eastern Church കത്തീഡ്രലിലാണ് സംസ്കാരം. ജസ്ന തിരോധാന കേസിൽ തുടരന്വേഷണം പ്രഖ്യാപിച്ച കോടതി. ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് നൽകിയ ഹർജിയിൽ തിരുവനന്തപുരം CJM കോടതിയുടേതാണ് ഉത്തരവ്. ജെയിംസ് ഹാജരാക്കിയ പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താൻ കോടതി CBIക്ക് നിർദ്ദേശം നൽകി.
ജസ്ന തിരോധാന കേസിൽ തെളിവുകളില്ലാത്തതിനാൽ അന്വേഷണം അവസാനിപ്പിക്കുന്നതായി CBI report നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പിതാവ് ജെയിംസ് കോടതിയെ സമീപിച്ചത്. സ്വന്തം നിലയിൽ നടത്തിയ അന്വേഷണത്തിൽ ലഭിച്ച തെളിവുകൾ ജെയിംസ് കോടതിക്ക് കൈമാറി. ജസ്ന ജീവിച്ചിരിക്കുന്നതായി കരുതുന്നില്ലെന്ന് പറഞ്ഞ പിതാവ് തിരോധാനത്തിനു പിന്നിൽ ഒരു അജ്ഞാത സുഹൃത്തിന് ബന്ധമെന്ന സംശയവും ഉന്നയിച്ചു. എല്ലാ വ്യാഴാഴ്ചയും ജസ്ന പോകാറുള്ള പ്രാർത്ഥനാ കേന്ദ്രത്തിൽ വെച്ചാണ് യുവാവിനെ പരിചയപ്പെട്ടതെന്നാണ് പിതാവ് പറയുന്നത്.
കാണാതാകുന്ന ദിവസം ജസ്ന ഉപേക്ഷിച്ച വസ്ത്രത്തിൽ രക്തക്കറകൾ കണ്ടത് ഗർഭിണിയായിരുന്നുവെന്ന സംശയത്തിന് ഇട നൽകുന്നതായും കോടതിയിൽ പിതാവ് അറിയിച്ചു. മുദ്രവെച്ച കവറിൽ നൽകിയ തെളിവുകളും സിബിഐയുടെ കേസ് ഡയറിയും കോടതി ഒത്തുനോക്കി. പിതാവ് ഉന്നയിച്ച തെളിവുകളിൽ അന്വേഷണം നടന്നിട്ടില്ലെന്ന് ബോധ്യമായതോടെയാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. വിധി സ്വാഗതം ചെയ്യുന്നുവെന്ന് ജെയിംസ് പ്രതികരിച്ചു.
CBI നല്ല രീതിയിൽ തന്നെ എല്ലായിടത്തും അന്വേഷിച്ചു. അവരെത്തിപ്പെടാത്ത ചില ഭാഗത്തേക്ക്, അതായത് അവർക്ക് അവരെ ചിന്തയിലേക്ക് വരാത്ത ചില ഭാഗങ്ങളിലേക്ക് ഞങ്ങൾ പോയി. അപ്പോൾ അത് നമ്മൾ സീൽ ചെയ്ത് കവറിൽ കോടതിയിൽ കൊടുത്തു. അപ്പോൾ അന്വേഷണ റിപ്പോർട്ട് ഡയറി കോടതി ആവശ്യപ്പെട്ട് CBIക്കാരോട് CBI കൊണ്ട് അത് വെപ്പിച്ചു. കോടതി അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് തുടരന്വേഷണത്തിനുള്ള അനുമതി തന്നിരിക്കുന്നത്.
2018 മാർച്ച് 22-നാണ് ജസ്നയെ കാണാതായത്. കേസിൽ പുനരന്വേഷണത്തിന് തയ്യാറാണെന്ന് CBI നേരത്തെ തന്നെ കോടതിയെ അറിയിച്ചിരുന്നു. 24 Thiruvananthapuram.
GULF FOCUS പൂർണ്ണമാകുന്നു. Good night.